വിമൻസ് ഡേയുടെ ഭാഗമായിട്ട് learnwise രണ്ട് സെഷൻ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് സെഷനും മുഴുവനായിട്ട് അറ്റൻഡ് ചെയ്തിരുന്നു. ഫസ്റ്റ് സെഷൻ അഡ്വക്കേറ്റ് ജ്യോതി വിജയകുമാറിൻ്റെ ആയിരുന്നു. മാഡം നന്നായിട്ട് നമുക്ക് മാഡത്തിൻ്റെ ജീവിത അനുഭവങ്ങളിലൂടെ നമുക്ക് എങ്ങനെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത്, മാഡം എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്താണ് മാഡം ഈ ഒരു പൊസിഷനിലെത്തിയെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്നു. അതപ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഇൻസ്പിറേഷൻ എനിക്ക് അതിൽ നിന്ന് ലഭിച്ചു. അതായത് പകുതി വഴിയിൽ മുടങ്ങിപ്പോയ എൻ്റെ വിദ്യാഭ്യാസം, എനിക്ക് പി ജി എന്നുള്ള ഒരു സ്വപ്നം, ഞാൻ എൻ്റെ ഡിഗ്രി വിദ്യാഭ്യാസത്തിന് ശേഷം, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ശേഷം ഞാൻ വിവാഹ ജീവിതത്തിലേക്ക് ഇറങ്ങി. ഇപ്പം ഇത്ര ഇരുപത്തെട്ട് വർഷമായി ഇരുപത്തെട്ട് വർഷമായി എൻ്റെ വിദ്യാഭ്യാസം മുടങ്ങിക്കിടക്കുകയാണ്. ഇത്രയും ഈ ലോങ് ഇൻ്റർവെല്ലിന് ശേഷം ഞാൻ എൻ്റെ പി ജി എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ learnwise എന്നുള്ള learnwise എന്ന് എന്നുള്ള പ്ലാറ്റ്ഫോമിൽ ഞാൻ അഡ്മിഷൻ എടുത്തു. ഞാൻ അതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചിരുന്നു. അപ്പം എന്നെ പോലെയുള്ള എന്നെ പോലെയുള്ള ആൾക്കാർക്ക് ഇത് വലിയൊരു പ്രചോദനമാണ് മാഡത്തിൻ്റെ ടോക്ക്. അതായത് മാഡം എങ്ങനെയെല്ലാമാണോ മാഡം മാഡം മാഡത്തിൻ്റെ ഫാമിലി, മാഡത്തിൻ്റെ ആ കുഞ്ഞ് കുഞ്ഞ് ജനിച്ച പിന്നെയാണ് മാഡം ഇത്രയും ഉയർച്ചയിലേക്ക് എത്തിയതെന്നും ആ കുഞ്ഞിനെയുമായിട്ട് മാഡം എന്തെല്ലാം ഇത് പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് മാഡം ഇവിടം വരെ എത്തിയതെന്നുള്ളതും നമുക്ക് നന്നായി മനസ്സിലാക്കി തന്നിരുന്നു. അപ്പം അതുപോലെ മാഡം നമ്മളെന്ത് ചോദിച്ചാലും മാഡം അതിനെല്ലാം കറക്റ്റായിട്ടുള്ള ആൻസർ നമുക്ക് തരും. ഓരോരുത്തരെയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടാണ് മാഡം അത് അവതരിപ്പിച്ചത്. അതായത് എല്ലാവരെയും, ആരെയും മാഡം ഒഴിവാക്കിയില്ല. ആര് മാഡത്തിന് മെസ്സേജ് ചെയ്താലും മാഡം അതിനെല്ലാം റിപ്ലൈ തന്നുകൊണ്ടാണ് മാഡം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒന്നര മണിക്കൂർ എങ്ങനെയായി, എങ്ങനെ പോയി എന്ന് പോലും നമ്മളറിയുന്നില്ല. അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇത് തീർന്നപ്പോൾ നമുക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായി. ഇനിയും ഇതുപോലെയുള്ള, എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള സെഷൻസ് learnwise ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണമെന്ന് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. എന്ന് വെച്ചാൽ വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു അത്. എനിക്ക് എനിക്ക് വളരെയധികം ഇൻസ്പിറേഷൻ ഉണ്ടാക്കിയ ഒരു സെഷനായിരുന്നു അത്. ഇന്നത്തെ പിന്നെ ഇന്നത്തെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും നമ്മളെങ്ങനെ നമ്മുടെ കുടുംബം മാനേജ് ചെയ്യണമെന്നുള്ളതും നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യും, ഇതെല്ലാം മാഡം ആ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് മനസ്സിലാക്കി തന്നു. പിന്നെ രണ്ടാമത്തെ session Madhusree I A S ആ മാഡം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇൻട്രാക്റ്റിംഗ് സെഷനായിരുന്നു. അതായത് നമ്മൾക്ക് നമ്മൾ നമ്മളെന്തെല്ലാം നമ്മുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാം. I A എസിന് പ്രിപ്പയർ ചെയ്യുന്നതിനെ കുറിച്ചും, മാഡം I A S ആണല്ലോ, I A എസിന് പ്രിപ്പയർ ചെയ്യുന്നതിനെ കുറിച്ചും, I A S അതായത് മാഡം വർക്ക് ചെയ്യുന്ന മേഖലകളെക്കുറിച്ചും എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ചും എല്ലാം മാഡം മനസ്സിലാക്കി തന്നു. രണ്ട് രണ്ട് സെഷനും വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു. ഇനിയും ഇതുപോലുള്ള സെഷൻസ് learnwise ഞങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.